ഗൈസ്, എല്ലാരും കൂടി അണ്ണന്റെ അടുത്തേക്ക് പോവുകയാണ് ഗൈസ്.
കുറച്ചുകൂടി കുറച്ചുകൂടി.
അണ്ണാ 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 അണ്ണാ,
ഏ ഡിങ് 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 ഡിങ്.
അണ്ണന്റെ സൈക്കിൾ വന്നു. ഇവിടുത്തെ ലൈറ്റ് ചെയ്യാ, ആ ലൈറ്റ് ഇട്ടാ.
Happy birthday.
Guys, welcome to new video. ഇന്നെന്താ വെച്ചാൽ യു കെയിൽ വന്നിട്ട് അണ്ണന്റെ പുതിയ cycle unboxing.
പുതിയ മുതൽ
പൊട്ട് പൊട്ട്.
അണ്ണാ ഓപ്പൺ പണ്ണേ.
Open open to you, birthday to you.
Happy birthday to you, happy birthday to.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അണ്ണൻ കത്തിരിക്കാൻ പോയതാ.
അയ്യോ, അങ്ങനെ വലിച്ചോ.
Guys, അങ്ങനെ ഞങ്ങൾ അണ്ണൻ പുതിയ, ഞാൻ വീഡിയോ എടുക്കണ്ട അണ്ണാ. അപ്പോ അണ്ണന്റെ ഈ സ്കൂട്ടർ അൺബോക്സിംഗ് ആണ് ഗൈസ്. അണ്ണൻ അൺബോക്സ് ചെയ്യണ്ണൻ.
അണ്ണാ അൺബോക്സ് பண்ணா വാங்க.
ചെല്ലണ്ണ ചെല്ലണ്ണ
എടാ, അടിയിൽ അടിയിൽ അതേമാതിരി ഉരുടാ.
ചെല്ലണ്ണ ചില്ലണ്ണ.
പോയി.
അണ്ണേ, വലി വലി പൊടി. ഉന്നോட ശക്തി കാണിക്ക്.
അണ്ണാ അണ്ണാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ
സിയാദ് ഒരു യോക്ക് കൊടുക്ക്. ആസിഫ്
ഇന്നെന്തേ എന്നോട് തന്നെ പിടിച്ചത് നീ?
എന്നാ ആര് കുടിക്കണ എന്നാ ഞങ്ങൾക്ക് അടുത്ത ദിവസം ഇനി ക്ലാസ്സുള്ള ദിവസം ഇതാണ്.
ക്ലാസ് ഫസ്റ്റ് ആ അറ്റൻഡൻസ് എപ്പോഴും.
ഇജ്ജ് അറ്റൻഡ് ചെയ്തില്ല ക്ലാസ്?
അപ്പോ ഇനി അടുത്ത ദിവസം ഞങ്ങൾക്ക് ഇതാണ്.
അണ്ണാ ഫസ്റ്റ് റൈഡ് ആരാ? അടുത്ത ദിവസം ഇനി രമേശൻ.
അണ്ണേ,
ഹോയ് ഹോയ്.
ഇത് വന്ന്
അണ്ണാ പബ്ബ് പോയിട്ട് വാങ്ങ.
പത്ത്
നേരെ
ഞങ്ങൾ ഇങ്ങ ഉட்கார்க்கட்டாங்க.
നേരെ പാപ്പ കിട്ടോ അണ്ണാ. അണ്ണാ എങ്ക പാറ്.
அப்படியே அப்படியே வெளியில எடுத்து.
എത്ര ആൾക്ക് പോവാ?
അണ്ണാ അണ്ണാ ഓ വെയിറ്റ് இருக்கு.
வெயிட்டா இருக்குடா.
നീ തന്നെ
ഇത് ഇതെങ്ങനെ പാക്ക് பண்ணுം?
മടക്കി പോക്കറ്റിലാക്കി കോളേജ് കൊണ്ടുവന്ന് പറഞ്ഞു.
ബാഗിലിടുന്നു.
അതിനുള്ള ചാർജ്.
ചിന്ന തമ്പിക്ക്.
അപ്പൊ അണ്ണൻ ഒരു സ്കൂട്ടർ എടുത്താണ്. അണ്ണൻ വർക്കിന് പോകാൻ വേണ്ടിട്ട് ഒരു സ്കൂട്ടർ എടുത്തുకోണ് ഗൈസ്. അപ്പൊ കണ്ടോളൂ, ബൈക്ക് കണ്ടോളൂ.
അണ്ണാ ഭദ്രമായിട്ട് വെക്കണേ.
எலுமிச்சை போடுறடா.
എളുമിച്ചപ്പോടാ ലെമൺ കൊടുക്കടാ.
இது
അണ്ണനെന്തടാ
അത് മറ്റേ ജെക്കോറാണ്.
സ്ക്രൂ ഉണ്ടായില്ലേ?
അതില് സ്ക്രൂ ഉണ്ടടാ.
ഉണ്ട്.
ഉണ്ടുണ്ടതോ
ഇല്ല, സ്ക്രൂ അല്ല, ഇത് ബ്രേക്കാ.
സ്ക്രൂ ഉണ്ടോ?
ഇതെന്താ ഒരു പൗഡർ നട്ട്സ്?
അത് ഇതാടാ, സിലിക്കോൺ
നെഡ്സാ
ഓ, ബ്രേക്ക് എടുക്കണ്ണ.
സിലിക്കോൺ.
അണ്ണാ ആക്സിഡന്റ് ആയിട്ട് വരരുത്.
ബ്രേക്ക് ബ്രേക്കാ.
ഹോസ്പിറ്റലിൽ അതും ഇല്ല.
അയക്കു തോന്നണത് ഒരു ബ്രേക്ക് ഇതായി കഴിഞ്ഞ് കംപ്ലൈന്റ് അടുത്ത് വെക്കാനാ കൂടാ.
അത് ലോക്ക് ചെയ്യണേ. എടാ, മാനുവൽ പൊട്ടിച്ചോ.
യാ അണ്ണൻ ഗ്ലാസ് പോട്, ഗ്ലാസ് പോട് അണ്ണാ. Tan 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 tan
wait ചെയ്യണേ. നീ ഇത് വായിക്ക്.
ചാർജർ.
അതല്ലെങ്കിൽ
ഇതിനുള്ളിൽ സ്ക്രൂ ഉണ്ട്.
ആ പോയെന്താ?
ആ, പോയതെടുക്കാം.
അത് ആ സ്ക്രൂ
ആയിരിക്കണേ ആയിരിക്കണേ, അത് വീണ് വീണ്. അതാ അതിലെന്തോക്ക അതില്
അണ്ണേ അണ്ണ അണ്ണാ ഡബിൾ വെക്കുവോ?
എടാ എടാ എടാ, എടാ, കളിയുണ്ട് കളിയുണ്ട് കളിയാണോ വാ.
ஆ
പത്തരക്കല്ലേ? അല്ല, എട്ട് എട്ട് മണിക്കല്ലേ?
പത്തരക്കല്ല, എട്ട് മണിക്കാ.
ആ, ഇരുപത് മണിക്കോ?
എന്റെ കളി എന്താ ഇന്ത്യ ജയിച്ചില്ലേ?
എടാ ഇതിന് പൂട്ടൊന്നുമില്ല, ലോക്കില്ല.
ഓൺലൈനാ
ഓൺ ഇതാക്കാരോ, സ്കാനിങ് ആക്കാരോ.
സ്കാനിങ്.
കാറ്റാത്
ബെല്ലൊക്കെ ഉണ്ട്. ഓ ഏ, ആ
ആ, വെല്ല് വെല്ല്.
ടിൻ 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 ഐസ് ഐസേ.
അണ്ണാ ഇനി ഡെലിവറി ബോർഡ് ഊബർ.
സ്റ്റാൻഡൊക്കെ ഉണ്ടെടാ. ഏയ്, വെക്കടേ.
ഏ അണ്ണൻ അണ്ണൻ
ഇനി അടുത്തത്
അണ്ണൻ പൊലിവ്. അണ്ണാ ചെലവ് അപ്പോ?
ഇന്ന് ബിരിയാണി അന്നോടൊക്കെ.
ചെലവ് ചെലവ് ബിരിയാണി എപ്പോ?
சலோ பிரியாணி
എടാ കുണ്ടിപ്പാട് വാങ്ങണം
சண்டே.
ഏ
നിർബന്ധമാ. എന്താ പേട് വാങ്ങണം?
എന്നെ പേടുറാ, എന്നെ പേട്. ഏ
എന്താ പേട്?
ഉം.
അണ്ണാ ആക്സിലേറ്റർ ഉണ്ടോ?
ஆ ஆ அதோ
ഇതാ
ആ അതാണ് ആക്സിലേറ്റർ.
ஆ காலாலே.
അണ്ണത് സ്റ്റാർട്ട് പണ്ണ്.
ആ ബ്രേക്ക് വെച്ചെടുക്കട്ടാ.
ഇതിനുള്ളിൽ കൂടെ അങ്ങനെ പോകാൻ പറ്റൂ.
ബ്രേക്ക് എവിടെ?
ബ്രേക്ക് ഇതാ അവിടെ ഉണ്ടല്ലോ ഒന്ന്.
ബ്രേക്ക് വെച്ചോ.
ஆ
ഇതോ
ബ്രേക്ക് ഒക്കെ ഉണ്ടല്ലോ. അത് ബ്രേക്ക്, അത്
ഇല്ല, എക്സ്ട്രാ ബ്രേക്ക് ഉണ്ടായില്ലേ?
അത് ഒന്ന് അത് ഒന്ന്
ബ്രേക്ക് അല്ലടാ അത്.
അതല്ലെങ്കിൽ
ഇതാകുമ്പോ വെക്കാണ്ടോ അവിടെ?
എന്നിട്ട്
അതിലിവിടെ വെക്കാനാവും.
അതെന്ത് ബാക്ക് ബ്രേക്കും ഫ്രണ്ട് ബ്രേക്കും?
എനിക്ക് നല്ല പറ്റിക്കൊണ്ടല്ലോ.
ഇതെന്താ സാധനം?
അത് ഇതാടാ, എന്താ ഈ കേരള വണ്ടിയിൽ കിട്ടൂലേ? അത് വായിച്ചോളൂ. വായിച്ചിട്ട് മനസ്സിലായിക്കോ. എനിക്കൊരു പരീക്ഷ.
ഇതെന്ത് സാധനം?
ആ ഇതാണ്.
അത് കേ എടാ ഈ കേബിള് പൊട്ടാതിരിക്കാൻ വേണ്ടി വെക്കണ.
കേബിള്.
காத்தடிக்கிறது வீல் வீல் காத்தடிக்கிறதுடா.
ആ വീല് വീല് കാറ്റടിക്കണേ.
ആ
ആ ബുദ്ധി ഇருக்கு ബുദ്ധി ഇருக்கு.
ம்
പിന്നെ ലണ്ടനിൽ വന്നിருக்க என்ன?
ആ இந்த മാതിരി இந்த മാതിരി
ആ, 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 ആ.
ഇരുന്ന് ഊതണം എന്നാ പറയണേ.
ഊതണാ?
ആ ഊതാനുള്ള കാറ്റുള്ളൂടാ.
സ്കാനിങ് இருக்கும் அது மேலே.
അണ്ണാ ലൈറ്റ് എടുക്കണ്ണ. ആടാ അത് ഇവിടെ കുടുങ്ങിയണ്ടാ. ഇതൊന്ന് വന്നിട്ട് അണ്ണാ
இந்த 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 இது ஸ்கேன் பண்ணு. எம்ஐ ஆப் இருக்கு.
ലോക്ക് பண்ணு.
இது லாக் ஆயிடுச்சு. அது உங்களுக்கு
ആ அது வந்து இது வந்து லூஸ் பண்ணு. ആദ്യം வந்து லூஸ் ആക്ക്.
இரு
போய் பார்க்கலாம்.
എടാ പിന്നെ നൂറ് കിലോ കൊള്ളുള്ളൂ കേട്ടോ.
ஆ நூறு கிலோ.
അപ്പൊ കണ്ടിപ്പാ പോകാം.
അപ്പൊ ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ.
ഒരാൾക്കേ പോകാൻ കഴിയുള്ളൂ.
ഇക്ക് പോവാന്ന് ഞാൻ നൂറില്ലല്ലോ.
ஒரு ஆள் செவன்டி கேஜி.
ഞാൻ അയിമ്പത് അയിമ്പത് ഉള്ളവരാരെങ്കിലും ഉണ്ടാ?
ഇല്ല, പിന്നെ എഴുപത് അഞ്ച് ഗ്രൂപ്പ് പോയി രണ്ട് കജ്ജും കാലും വെട്ടിട്ട് കേറിക്കോ.
ഞാൻ അയിമ്പത് അമ്മക്ക് ഉണ്ടാക്കും പോടാ. ഞാൻ അയിമ്പാണ്. അത് കാണട്ടെ,
പോയിക്കൊണ്ടിട്ട് അവിടുന്ന് മുഴുകി ചോറ്.
നോക്കട്ടെ. ആർ സി ബുക്ക് കാണിക്കടാ.
ஓட்டிங் தெரியுமா?
ഇംഗ്ലീഷ് തരട്ടെ.
ஓட்டிங்.
ആ സാധനം വിടറാ ഇത്.
എല്ലാ ഭാഷയിലും ഉണ്ടല്ലോ R C book. The declaration of
R C book അല്ലേ ഗൈസ്? അപ്പൊ ഞങ്ങളുടെ അണ്ണയുടെ ഫസ്റ്റ് വണ്ടിയായിരിക്കുന്നു.
Xiaomi electric scooter.
Second generation.
അണ്ണാ ചെലവ് എപ്പ കിടക്കും അത് മാത്രം ചൊല്ല്.
ஆ
Back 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 get back. பின்னாடி பின்னாடி. ഓക്കെ,
ഗൈസ് സാധനം സെറ്റാട്ടോ.
ஆ இதுதான்.
സംഭവം മ്യൂസിക് വരെ. അത് എന്തൊരു വള്ളിയും പാടെ. ആക്സിലേറ്റർ മുമ്പിലോട്ട് പോട്ട വണ്ടി ബൈക്ക് പിടിക്കണ്ട.
ബ്രേക്ക് പിടിച്ചോട്ടാ.
Back light yo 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 oh.
லைட்லாம் சூப்பராக இருக்கு.
இந்த ஆப்பில் ஆன் பண்ணடா.
ഗ്ലാസ് പോടും.
அப்படியா?
അത് ഊരി സ്റ്റിക്കർ ഊരി സ്കാൻ ചെയ്താ
Scan, unboxing unboxing.
இந்த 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 Q R code scan பண்ண ഫുൾ ചാർജ്.
Unboxing.
ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വേണം.
ബ്ലൂടൂത്ത് കണക്ട് ആക്കണ്ട.
അങ്ക ഫോണിന്റെ ബ്ലൂടൂത്ത് കണക്ട് ആക്ക്. കിടന്നു, അത് കിടത്തി.
ബ്ലൂടൂത്ത് ഓൺ പണ്ണ്.
യോ.
ഓഫ്.
Bluetooth Bluetooth
app download பண்ணா.
ഇല്ലേ, ഇന്ന് നേരമില്ലാണ്. ഓക്കെ, സഫാരി ഓപ്പൺ ചെയ്ത അടുത്തത്.
അപ്പൊ ഞങ്ങള് ഫസ്റ്റ് റൈഡ് എങ്ങനെയെന്ന് കാണിച്ചു ഫസ്റ്റ് റൈഡ് നമ്മൾ അണ്ണപ്പ പോകല. ഫസ്റ്റ് റൈഡ് അണ്ണായി
ആണ് പബ് പോകുമ്പോ എങ്ങനെ നിർത്തിയിടുന്നു?
അത് ചാ- ചാവി വാങ്ങിയാ
പബിന്റെ ഉള്ളിൽ കൊണ്ടുപോകും, ഉള്ളിൽ കയറ്റി ഓടിക്കും.
അതല്ല, ഇത് ഏറ്റവും വലിയ കമ്പനി.
മിറർ എങ്ക?
ஆ ஐயோ,
അയ്യോ, സീൻ മിററില്ല.
ഹെൽമെറ്റും ഇല്ല. ഹെൽമെറ്റ് ഇല്ലാണ്ട് വണ്ടി റോട്ടിൽ ഇറക്കാൻ പറ്റത്തില്ല, പോലീസ് പിടിക്കും.
എടാ ഹെൽമെറ്റ്.
ഹെൽമെറ്റ് ഒന്നും
മാസിനി ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻഷുറൻസ് വരുന്നത് ഇല്ല.
അപ്പുറത്തെ സ്റ്റാൻഡ് ഉണ്ടടാ,
ഇല്ല. ഒരു സ്റ്റാൻഡ് അപ്പൊ അത് രണ്ട് സൈഡിൽ സ്റ്റാൻഡാ,
பைக் ஸ்டாண்ட்.
മറ്റേ രണ്ട് സ്റ്റാൻഡ് ഉണ്ട്.
അത് നടുവില് സ്റ്റാൻഡുള്ളൂ.
കേറുന്നില്ലേ? എപ്പടി ഇരിക്കുന്നു പാക്കട്ടെ.
എപ്പടി ഇരിക്കും പാക്കാറ്.
യാ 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 യാ
അണ്ണാ
അണ്ണാ ഓൺ പണ്ണ അണ്ണാ റൈഡ് പോ
വലിയ വാ, വലിയ വാ.
வா வெளில.
ആപ്പ് ഡൗൺലോഡ് பண்ண, அதுக்கப்புறம்
ആപ്പ് ഡൗൺലോഡ് பண்ண സെറ്റപ്പ് பண்ண.
டவுன்லோட் டவுன்லோட் ஆகும், டவுன்லோட் ஆகுது. அது பெருசாவே இருந்ததுடா நல்லா.
അണ്ണ വിചാരിച്ചു നാട്ടത്തെ മാതിരിയാ.
நான் அதான் சின்னதா இருக்குன்னு நினைச்சேன்.
അണ്ണാ.
സൈസ്
ഹാപ്പി ദാ ഹാപ്പി.
ஆ.
ഏത് ഉങ്ങളുടെ ഒരു കാലം ഇങ്ങ് ഒരു കാലം ഇങ്ങ് വണ്ടി ഫുൾ
ആ
വണ്ടി നടക്കും കൂടെ പോണത്.
അണ്ണ വാങ്ങിയേ.
നിക്ക് ബ്ലൂടൂത്ത് ആയിട്ട് കണക്ട് പണ്ണ.
ഇത് കണക്ട് ചെയ്തിട്ട് പോവാ. അത് ഓൺ ഓൺ സ്വിച്ച് പ്രസ് பண்ணு.
ഇതിന്റെ ചാർജർ സോക്കറ്റ് എവിടെ തപ്പിയാലും ഈ സൈഡിലാണ് ബുക്ക് പറഞ്ഞത്.
ഉം. ഏത് സൈഡിലാണ് ബുക്ക് പറഞ്ഞത്? അടിയിലോ? സേഫ്റ്റി മുഖ്യം പിക്കില്ലേ?
ഇവിടെ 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 ചാർജർ ഇവിടെ ഇവിടെ ഈ സൈഡ് ഇവിടെ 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 ഈ ഭാഗത്ത്.
ചേച്ചിയാ
കിടത്തിപ്പാടാ.
അവിടെ ഉണ്ട്. അതില്ലാത്ത ഒരാളാണ്
ഇവൻ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്.
ഞാൻ.
ഇവന്റെ മുഖം ആർക്കും കാണില്ലല്ലോ.
ഇൻവേർട്ടർ ഇൻവേർട്ടറാണ്.
ഇൻവേർട്ടറോ? ഇൻവേർട്ടറല്ലടാ, ബാറ്ററി.
ഇങ്ങനെ ഇങ്ങനെ
എനിക്ക് താല്പര്യമില്ല പൊക്കോ.
ഇവന്റെ മുഖം കണ്ടില്ലേ ഗൈസ്? ഇവൻ മൊ- ഏ, എന്താണ് എന്ത് ആഗ്രഹിക്കാത്ത
ഞാൻ എസ്തെറ്റിക്.
அது எப்படி வந்து
എന്താ ആഗ്രഹിക്കാത്ത
അത് ആഡ് ആഡ് ന്യൂ ഡിവൈസ് ഉണ്ട്.
സെലി പ്രശംസ ആഗ്രഹിക്കാത്ത ഒരു സെലിബ്രിറ്റിയാണ്.
സെലിബ്രിറ്റി. ഇവന്റെ പേരാണ് പറഞ്ഞു പറഞ്ഞു
ഇല്ല,
നീ இந்த ஆப்
പേര് പറഞ്ഞു കൊടുക്കണ, എന്റെ മുഖം കാണില്ലല്ലോ.
ഞാൻ പറഞ്ഞു കൊടുക്കൂല.
டிலீட் பண்ணு.
எந்த அப்ளிகேஷன்?
പറഞ്ഞു കൊടുക്കടാ.
அதே சேம் ஆப் தான்,
ஆ
ഇവന്റെ പേരെന്താന്ന് ഞാൻ പറഞ്ഞത് ഗൈസ്.
டிலீட் பண்ணு.
ഇവന്റെ പേര് ഇവന്റെ പേരെന്താവും? നിങ്ങൾ കമന്റ് ഇടി,
நீ டவுன்லோட் பண்ணு.
ഇൻസ്റ്റാഗ്രാമായിട്ട് താഴത്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യട്ടോ അത്. അണ്ണാ ഭയപ്പെടാതെ, എല്ലാം ശരിയായിടും. എല്ലാത്തിനും ഒരു സമയം ഇരിക്കണ്ണ. ആ സമയം വരുമ്പോൾ അത് നമുക്കാകെ ട്രെയിൻ വരും. അന്ത ട്രെയിനിൽ നമ്മൾ കയറണം. അതുവരെ പ്ലാറ്റ്ഫോമിൽ വെയിറ്റ് പണ്ണണം.
ബിബി
അന്ത ട്രെയിന് വരും അല്ലേ നാസിമ?
അത് മുട്ടിക്കണ്ട, അത് കഴിഞ്ഞിട്ടൊന്ന് പോയിട്ട് ഞാൻ
അല്ലടാ, മറ്റേ ഇപ്പം പറഞ്ഞേര് ഒരു ട്രെയിൻ വരാണ്. ആ ട്രെയിൻ വരുന്നവരെ പ്ലാറ്റ്ഫോമിൽ വെയിറ്റ് പണ്ണണം. ഉം.
പിടി ത്രോട്ടിക് പണിട്ട് ഇങ്ങ മൂപ്പ്.
ஆ ட்ரிஃப்ட் ட்ரிஃப்ட்.
ഓക്കെ,
ഇമ്പം പറഞ്ഞ മാതിരി എല്ലാം ഇപ്പം പറഞ്ഞ മാതിരിട്ടാ. ഉം.
ഓഫ് பண்ணு, ആ ചാർജ് കെട്ടും.
പകുതി കഴിഞ്ഞ ചാർജ്.
അണ്ണാ എടുക്കട്ടെ
ம்
ഇത് വാ വാ വാ.
ഇருக்கு. ട്രീറ്റ് ട്രീറ്റ് வந்து ഇത് வந்து ചെറിയ ട്രീറ്റ്, വലിയ ട്രീറ്റ് അപ്പുറം എപ്പ കിടക്കും?
பால் ஒரு பிஸ்கெட்.
ആ
ആ എപ്പ കിടക്കും അന്ത വലിയ ട്രീറ്റ്?
இதோ இப்போ போய் வாங்கிட்டு வரேன்.
ആ പാലും ബിസ്ക്കറ്റ് താ, അത് വന്ന് ചെറിയ ട്രീറ്റ്, അതൊന്നും கிடையாது. എന്തത്?
പാല് പാല് പാല്
ഇതായിട്ട് തന്നെ പോ അണ്ണാ,
ചോറ് ചോറ് ചോറ്.
ஆ ம்
ഇതായിട്ട് തന്നെ പോയി ഒരു പാലും ഇത് വന്ന് ടെസ്കോൻ്റെ ഉള്ളിൽ ടെസ്കോൻ്റെ ഉള്ളിൽ കയറാൻ പറ്റും.
ആ ഇതൊന്നും വാങ്ങിയാ മതി.
ഏ
അറിയില്ല.
അയ്യോ
പക്ഷെ രണ്ടാള് പോണം, ഒരാളിത് കാവലിക്കാൻ വേണം.
ആടാ അണ്ണാ, എനിക്ക് വന്ന് അവിടെ ഒരു ഫോർട്ടി ഫൈവ് പെൻസ് இருக்கிற ഒരു എന്തിന്റെ ബിസ്ക്കറ്റടാ?
ആർ ആർ റൂട്ട് ബിസ്ക്കറ്റ് green വെച്ച്
R R root biscuit അല്ല, അവിടെ വന്ന് ഒരു ഫോർട്ടി ഫൈവ് പെൻസിലെ ഒരു ഫിഗിന്റെ ബിസ്ക്കറ്റ് ഇருக்கு.
ഇവിടെ വെച്ചാൽ മതി. ഇവിടെ കോട്ടൺ ഉണ്ടോ?
அந்த ബിസ്ക്കറ്റ് എനിക്ക്.
இரு, இரு, இரு,
അങ്ങനെ ഗൈസ് വണ്ടി ഫുൾ റൈഡ്. ഒരു റൈഡ് പോയി കണ്ണാ. അണ്ണാ ഒരു റൈഡ് പോയി വാങ്ങ, അങ്ക പക്കത്തിലെ പോയി വാങ്ങ. അണ്ണ റൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അണ്ണ റൈഡിലാണ് ഗൈസ്.
ഏ അണ്ണ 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 അണ്ണാ വാങ്ങ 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 അണ്ണാ. ഭയങ്കര കുളിരാ ഇരിക്കണ്ണാ, തണുപ്പാ, നല്ല തണുപ്പാണ് ഗൈസ്. പുറത്തിറങ്ങാൻ വയ്യ, കാരണം ഞാൻ ഒന്നും ഷൂസ് ഒന്നും ഇട്ടിട്ടില്ല ഗൈസ്. കണ്ടില്ലേ, അപ്പൊ ഭയങ്കര തണുപ്പാ. അണ്ണാ വാങ്ങ വാങ്ങ, ഉള്ളിൽ പോകാം, ഭയങ്കര കുളിരാ ഇருக்கு, വാങ്ങ. അപ്പോ നമ്മളെ വീഡിയോ എല്ലാരും കാണുക, അൺബോക്സിങ് വീഡിയോ എല്ലാരും കാണുക. അപ്പൊ അണ്ണൻ പുതിയ ബൈക്ക് എടുത്തിട്ടുണ്ട് guys, car, അതെ Car.
Car car car.
അപ്പൊ എല്ലാരും കാണുക വീഡിയോ, എല്ലാരും സപ്പോർട്ട് ചെയ്യുക. അണ്ണാ ലൈക്ക് ചെയ്യുക, പറയണ്ണ, ശബ്ദം കേക്കട്ടെ.
Like like
like subscribe പറയ്.
like subscribe.
Okay Anna, Bye bye.
Bye bye bye.
അപ്പോ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ.
ഏയ് നീ മതി പറ.
അപ്പൊ പുതിയ വീഡിയോ വരുന്നവരെ, അപ്പൊ യു കെയിലെ പുതിയ വീഡിയോ വരുന്നവരെ, ഓക്കെ ബൈ.